ദേശാഭിമാനി അക്ഷരമുറ്റം ടാലന്റ് ഫെസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് സബ് ജില്ലാതല മത്സരങ്ങളുടെ ഉദ്ഘാടനം നടത്തി. ആലത്തൂർ ഉപജില്ലയിലെ അഞ്ചുമൂർത്തിമംഗലം ഗാന്ധി സ്മാരക യു പി സ്കൂളിൽ വെച്ച് നടന്ന പരിപാടി M L A P P Sumod ഉദ്ഘാടനം ചെയ്തു. സംഘാടക സമിതി ചെയർമാൻ ടി കണ്ണൻ അധ്യക്ഷനായി. vadakkenchery panchayat president Lissy Suresh, K S T A ഉപജില്ലാ സെക്രട്ടറി ആർ പ്രശാന്ത്, പ്രധാന അധ്യാപിക പി യു ബിന്ദു, ഗാന്ധി സ്മാരക ഗ്രാമസേവാ കേന്ദ്രം president doctor K Vasudevan Pillai, T V Sivadas, G Aloysius എന്നിവർ സംസാരിച്ചു. സമാപനം K D Prasenan M L A ഉദ്ഘാടനം ചെയ്തു. കെ എസ് ടി എ ജില്ലാ നിർവാഹക സമിതി അംഗം കെ ജഗദീഷ് അധ്യക്ഷനായി. C P M area committee അംഗം സി തമ്പു, കെ എസ് ടി എ ജില്ലാ കമ്മിറ്റി അംഗം കെ കെ ദിനിൽകുമാർ, കെ കുമാരൻ, എ ശ്രീനിവാസൻ എന്നിവർ സംസാരിച്ചു. പരിപാടിയിൽ പങ്കെടുത്ത രക്ഷിതാക്കൾക്കും ക്വിസ് മത്സരം സംഘടിപ്പിച്ചിരുന്നു. മത്സരാർത്ഥികൾക്കുള്ള സമ്മാനദാനം K D Prasenan M L A നിർവഹിച്ചു. കൂടുതൽ പ്രാദേശിക വാർത്തകൾക്കായി vadakkenchery updation സന്ദർശിക്കുക.